പൊയ്യ ഗ്രാമപഞ്ചായത്ത് അഴിമതി ഭരണത്തിനും വികസന മുരടിപ്പിനുമെതിരെ എൽഡിഎഫ് പൊയ്യ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുറ്റപത്രത്തിൽ അച്ചടിച്ചിറക്കിയ ഏതെങ്കിലും ഒരു കാര്യം വസ്തുതയുമായി ബന്ധമില്ലാത്തതാണ് എന്ന് ഇതുവരെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണവും വന്നില്ല. അതിന്റെ അർത്ഥം നിഷേധിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കുറ്റങ്ങളാണ് കഴിഞ്ഞ 5 കൊല്ലക്കാലം ഈ നാട് ഭരിക്കാൻ ഏൽപ്പിച്ച കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളെയും നാടിനെയും മറന്നുകൊണ്ട് ചെയ്തത് എന്നതിന്റെ കുറ്റസമ്മതമാണ് അവരുടെ മൗനം എന്ന കാര്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാം. കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് യുഡിഎഫ് അച്ചടിച്ചിറക്കിയ പ്രകടന പത്രിക അവരുടെ കയ്യിൽ ഇപ്പൊ ഉണ്ടോന്നറിയില്ല. എന്റെ കയ്യിൽ അങ്ങനെ ഒരു പ്രകടന പത്രിക ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സിപിഐ പൊയ്യ പഞ്ചായത്ത് സെക്രട്ടറി സി എൻ സുധാർജനൻ അധ്യക്ഷത വഹിച്ചു. C S Raghu, I S Akshay, K C Varghese, Dominic Jomon, K J Shymon തുടങ്ങിയവർ സംസാരിച്ചു.